നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ പൂളക്കണ്ടി വീട്ടിൽ കെ ടി പത്മനാഭൻ എന്ന പപ്പേട്ടൻ്റെ കൃഷിയിടത്തിലാണ്. ഇവിടെ വിവിധയിനം പച്ചക്കറികളായ ക്യാരറ്റ്, ബീട്രൂട്ട്, ചെറിയ ഉള്ളി, സവാള, അതുപോലെ തന്നെ പടവലം, കയ്പ തുടങ്ങി ഒട്ടനവധി പച്ചക്കറി കൃഷികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ നെല്ല്, കമുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളും മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസ്, താറാവ്, കോഴി, പശു എന്നിവയും ഇവിടെ കൃഷിയായി പപ്പേട്ടൻ ചെയ്തു വരുന്നുണ്ട്. പപ്പേട്ടൻ്റെ വിജയകരമായ ഈ കൃഷിവിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഞാൻ ഈ കൃഷി രംഗത്തേക്ക് കടന്നു വന്നിട്ട് ഏകദേശം നാൽപ്പത് കൊല്ലത്തിനടുത്ത്. അപ്പോൾ അതിൻ്റെ മുമ്പ് എനിക്ക് കച്ചവടമായിരുന്നു. അത് വന്നതിന് ശേഷം ഇവിടെ വന്ന് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഈ കൃഷിയിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കി ഞാൻ. ഞാൻ ഇവിടെ പ്രധാനമായി ചെയ്യുന്ന കൃഷികളാണ് ഇത്: നാടൻ മുളക്, ബജ്ജി മുളക്, ഞങ്ങാടി മുളക്, കുറ്റിയമര, റാഡിഷ്, ക്യാരറ്റ്. രണ്ടായത് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് കവറിലാണ് ചെയ്യുന്നത്. പിന്നെ തക്കാളി, കൊത്തമര. ഇവിടെ പിന്നെ ഒരു എട്ടേക്കറ നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇതായിട്ട് ഇവിടെ ചെയ്യുന്ന ഇത് എന്ന് പറഞ്ഞാലൊരു സംയോജിത കൃഷിയാണ്. നെല്ല്, താറാവ്, പച്ചക്കറി, മത്സ്യം, അതാണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള നെല്ലാണ് ഇത്. ഇപ്പം താറാവ് കതിരായതിനു ശേഷമാണ് നെല്ല് താറാവിനെ ഇതിൽ നിന്ന് കൂട്ടിലേക്കാക്കിയത്. ഇത് വെള്ളരി, ആദ്യം നട്ട വെള്ളരിയാണിത്. ഇത് ഇതിൻ്റെ ഒരു സൈഡായിട്ട് ചോളം, ഒരു ഭാഗത്ത് പയറ്. പരമാവധി സ്ഥലം ഒഴിവാക്കാതെ തന്നെ ഉള്ള ഒരു കൃഷിയായത് ഇവിടെ. എനിക്ക് കൃഷിയിൽ ഏറ്റവും നല്ല ലാഭകരമായി തന്നെയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഇവിടെ നെല്ല് നമ്മൾ സപ്ലൈകോനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇരുപത്തിയെട്ട് റുപ്യ മുപ്പത് പൈസ നമുക്ക് വില കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മെച്ചമാണ്. പിന്നെ പുല്ല് വയലിൽ നിന്ന് തന്നെ കയറ്റി പോകുന്നുണ്ട്. പിന്നെ പച്ചക്കറി, പച്ചക്കറി ജൈവ കൃഷി ആയതുകൊണ്ട് നമ്മൾ പന്നിമുക്കിൽ ഒരു നൈസ് മാർട്ട് എന്നുള്ള ഒരു കടയുണ്ട്. അവിടെ ആണ് ഈ പച്ചക്കറിയൊക്കെ കൊടുക്കുക. അത് പ്രത്യേകമായിട്ട് ആൾക്കാർ തന്നെ വന്ന് ചോദിച്ച് വാങ്ങുന്ന ഒരു ആണ്. അതുകൊണ്ട് തന്നെ നല്ല വിലയും അതിന് കിട്ടുന്നുണ്ട്. പിന്നെ ലാഭകരമായി തന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് നമ്മൾ ഡ്രിപ്പ്, ഇപ്പം മോട്ടോർ വെച്ച് വെള്ളം അടിച്ചിട്ട് ഡ്രിപ്പ് കൂടി എല്ലാ കൃഷി സ്ഥലത്തും എത്തുന്നുണ്ട്. ഇപ്പം വെള്ളരി വരെ ഞാൻ ഡ്രിപ്പ് ഇട്ടിട്ടാണ് നനച്ച് കൃഷി ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ബയോഗ്യാസ് സെറി, ഇവിടെ പച്ചക്കറിയുടെ എല്ലാ സ്ഥലത്തും ബയോഗ്യാസ് സെറി ഇട്ടു എത്തും. അത് അവിടുന്ന് തന്നെ എടുത്ത് കൃഷിയിലേക്ക് കൃഷിയിടത്തിലേക്ക് നനയ്ക്കുന്ന സംവിധാനം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രിപ്പ് പോലെ തന്നെ സ്പ്രിങ്ക്ലർ വെച്ചിട്ട് ചീര ഒക്കെ നനയ്ക്കാൻ സ്പ്രിങ്ക്ലർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പശുവിനെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ ഇവിടെ വളമായിട്ട് ചെയ്യുന്നത് ആട്ടും കാട്ടവും പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ചെയ്യും. മണ്ണിര കമ്പോസ്റ്റ് ഇവിടെ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പച്ചക്കറികളൊക്കെ സാധാരണ ചെയ്യൽ. കൃഷിക്ക് വേണ്ടി കൃഷി വകുപ്പിൽ നിന്ന് യന്ത്രങ്ങൾ വാങ്ങുന്നതിനും കൃഷി ഇറക്കുന്നതിനുമൊക്കെ ധനസഹായം ലഭിച്ചിട്ടുണ്ട്. ഇപ്പം കാർഷിക യന്ത്രങ്ങൾ ഒരു കർഷക കാർഷിക കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് ഒരു ടില്ലർ കൃഷി ഭവൻ മുഖാന്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ സ്മാം പദ്ധതിയിൽ കൂടി തന്നെ രണ്ട് ട്രാക്ടറും ഒരു കൊയ്ത്ത് യന്ത്രവും സ്വന്തമായി തന്നെ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നെല്ല് കുത്ത് ഒരു മില്ല് സ്മാം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കിട്ടിയിട്ടുണ്ട്.
പേരാമ്പ്ര ബ്ലോക്കിലെ ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു ഉത്തമ കർഷകനാണ് ശ്രീ കെ ടി പത്മനാഭൻ. ഇദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ഹരിതമിത്ര അവാർഡ്, അതുപോലെ ജില്ലയിലെ ഏറ്റവും നല്ല പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകനുള്ള കഴിഞ്ഞ വർഷത്തെ അവാർഡ് ലഭിച്ചത് അദ്ദേഹത്തിനാണ്. കോഴിക്കോട് ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ്. അത് മാത്രമല്ല, ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നത് നെൽകൃഷിയുടെ വരം വരമ്പുകളിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ സമയം നെൽകൃഷി ചെയ്യുന്നതിനോടൊപ്പം തന്നെ പച്ചക്കറി കൃഷി കൂടി സാധ്യമാകുന്നുണ്ട്. ഈ പുഞ്ചകൃഷി ചെയ്യുന്ന വയലുകളുടെ വരമ്പുകളിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. അതൊരു പുതിയ രീതിയാണ്. അതായത് പേരാമ്പ്ര പഞ്ചായത്തിലും ചെറുവണ്ണൂർ പഞ്ചായത്തിലുമുള്ള കർഷകർ അവലംബിക്കുന്ന ഒരു രീതിയാണിത്. ആ ഒരു രീതി മറ്റു കർഷകർക്കും, മറ്റു പഞ്ചായത്തുകളിൽ ഞാൻ കണ്ടിട്ടില്ല, മറ്റു പഞ്ചായത്തിലുള്ള കർഷകർക്കും അത് മാതൃകയാക്കാവുന്നതാണ്.
പൂർണ്ണമായും ജൈവകൃഷി രീതികളാണ് പപ്പേട്ടൻ അവലംബിക്കുന്നത്. പപ്പേട്ടൻ്റെ കൃഷികൾക്കെല്ലാം കൃഷിവകുപ്പിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. നേരത്തെ I F S പദ്ധതി പ്രകാരം ആനുകൂല്യം കൊടുത്തു. അതേപോലെ സ്വന്തമായി പപ്പേട്ടന് കൃഷിക്കൂട്ടം രൂപീകരിച്ച് അതിൽ ഒരു ടില്ലർ കൊടുത്തു. അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. തികച്ചും മാതൃകാ കർഷകനായ പപ്പേട്ടൻ കൃഷിവകുപ്പിൻ്റെ കൃഷിഭവൻ്റെ എല്ലാ പരിപാടികളുമായി സഹകരിക്കുന്നു. കൂടാതെ വിവിധ ആളുകൾക്ക് നല്ല രീതിയിൽ തന്നെ കൃഷി പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുന്നതും പപ്പേട്ടൻ ഒരു വിജയിച്ച മാതൃക തന്നെ തീർക്കുന്നു.
സംയോജിത കൃഷിയിൽ ഒരു വിജയ മാതൃകയാണ് പപ്പേട്ടൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കൃഷിരീതി പഠിക്കുന്നതിനായി വിദ്യാർത്ഥികൾ, കാർഷിക സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ, കർഷകർ തുടങ്ങി ഒട്ടനവധി പേരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സംയോജിത കൃഷിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനും അറിയുന്നതിനുമായി പപ്പേട്ടനെ നേരിട്ട് സമീപിക്കാവുന്നതാണ്. പപ്പേട്ടൻ്റെ കൃഷിയിടം സന്ദർശിക്കാവുന്നതാണ്. എല്ലാവർക്കും പപ്പേട്ടൻ എന്നും ഒരു പ്രചോദനം തന്നെയാണ്.